കേരളത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കി തങ്ങളുടെ അധീശത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പൊതുവെ തീവ്ര മുസ്ലിം സംഘടനകളാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിന് പുറത്ത് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ വ്യാപകമായി തീവ്ര ഹൈന്ദവ സംഘടനകൾ ഭീഷണികൾ ഉയർത്തുകയും അക്രമങ്ങൾ നടത്തുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം gujarat ഇൽ നടന്ന സംഭവം. ഹൈന്ദവ ദൈവങ്ങളുടെ ചിത്രങ്ങൾ ക്രിസ്തീയ മാനേജ്മെന്റ് സ്കൂളിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈന്ദവ തീവ്ര സംഘടനകളായ വി എച്ച് പി, ബജ്രംഗ് ദൾ എന്നിവയിലെ പ്രവർത്തകർ മുന്നോട്ട് വരികയായിരുന്നു. gujarat ഇലെ സെന്റ് മേരീസ് കത്തോലിക്ക സ്കൂളിലാണ് ഇവർ അധിനിവേശം നടത്തി ബലാത്കാരമായി ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടത്. ക്ലാസ് റൂമുകളിലും ഓഫീസ് റൂമിലും സരസ്വതി മാതയുടെയും ഭാരത് മാതയുടെയും വിവേകാനന്ദ സ്വാമിയുടെയും ഫോട്ടോ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഇവർ സ്കൂളിലേക്ക് തള്ളിക്കയറി ബഹളമുണ്ടാക്കിയത്. മതേതര ജനാധിപത്യ മൂല്യങ്ങൾ വാഴുന്ന ഇന്ത്യയിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഇത്തരം സംഭവങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളാണ് ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ഇന്ത്യയൊട്ടുക്കും അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടു ദിവസം മുൻപ് delhi യിലെ ജന്തർ മന്ദിറിൽ രാജ്യത്തെ എൺപതോളം വിവിധ ക്രൈസ്തവ സംഘടനകളുടെയും സഭകളുടെയും നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മാസങ്ങൾക്ക് മുൻപ് ഛത്തീസ്ഗഡ് നാരായൺപൂരിലെ സേക്രഡ് ഹാർട്ട് ദേവാലയത്തിന് നേരെ ഉണ്ടായത് സമാനതകളില്ലാത്ത ആക്രമണങ്ങളായിരുന്നു. അന്ന് ദേവാലയവും തിരുസ്വരൂപങ്ങളുമടക്കം പള്ളിയുടെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങൾ അക്രമികൾ തകർത്തെറിഞ്ഞിരുന്നു. ആ അക്രമത്തിന്റെ ആഘാതത്തിൽ നിന്ന് ക്രൈസ്തവ സമൂഹം മോചിതരാകുന്നതിനു മുൻപേ കഴിഞ്ഞ മാസം മധ്യപ്രദേശിലെ ക്രിസ്ത്യൻ ആരാധനാലയത്തിനും നേരെ നടന്നതും അങ്ങേയറ്റം അപലപനീയമായ അക്രമങ്ങളായിരുന്നു. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ അനുസരിച്ച് കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്തെ ഇരുപത്തിയൊന്ന് വിവിധ സംസ്ഥാനങ്ങളിലായി ക്രൈസ്തവർക്ക് നേരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് അക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പള്ളികൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്ക് നേരെ നടന്നതാകട്ടെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് അക്രമങ്ങളും. രാജ്യത്തെ എല്ലാത്തരം നിയമങ്ങളോടും സദാ വിധേയപ്പെട്ട് അച്ചടക്കത്തോടെ ജീവിക്കുന്നവരാണ് ഇന്ത്യയിലെ ക്രൈസ്തവ സമൂഹം.
അവർ നിയമവിരുദ്ധമായി സംഘം ചേരുകയോ ആഗോള വ്യാപകമായി ക്രൈസ്തവ സമൂഹത്തിനുള്ള കരുത്തും സ്വാധീനവും കാട്ടി സ്വന്തം രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും കെട്ടുറപ്പിനുമെതിരെ നിലനിൽക്കുകയോ ചെയ്യാതെ ഇന്ത്യ എന്ന വികാരത്തെ എപ്പോഴും നെഞ്ചേറ്റുന്നവരാണ്. അവർ ഒരിക്കലും പുറത്തെ ഇരവാദവും കരച്ചിലും കാട്ടി പിന്നിൽ നിഗൂഢമായ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കളമൊരുക്കുകയോ രാജ്യവിരുദ്ധ വിധ്വംസക പ്രവൃത്തികൾക്ക് വേണ്ടി ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി സന്ധി ചെയ്യുകയോ ചെയ്യാറില്ല. മാത്രമല്ല, അവരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥമായ വിശുദ്ധ ബൈബിളിൽ പഠിപ്പിച്ചിരിക്കുന്നത് പോലെ അവർ അതാത് കാലത്തെ ഭരണാധിപന്മാർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ക്രൈസ്തവ സമൂഹം എന്നും പിന്തുണച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വകുപ്പുകൾ ഉറപ്പുതരുന്ന മതസ്വാതന്ത്ര്യത്തിൽ വിശ്വസിച്ചാണ് അവർ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ തികഞ്ഞ സമർപ്പണബോധത്തോടെ സേവനം ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭരണഘടന ഉറപ്പുതരുന്ന മതസ്വാതന്ത്ര്യമനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ട സാഹചര്യങ്ങൾ ഉറപ്പിച്ചു നൽകേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെയും അതാതിടങ്ങളിലെ സംസ്ഥാന സർക്കാരുകളുടെയും ചുമതലയാണ്. ഭരണഘടനാപരമായ അത്തരം സ്വാതന്ത്ര്യത്തെ അട്ടിമറിക്കുന്ന തരത്തിൽ സമാധാനകാംക്ഷികളായ ക്രൈസ്തവരുടെ നേരെ അധിനിവേശത്തിനും അക്രമത്തിനും ശ്രമിക്കുന്ന ഹൈന്ദവ തീവ്ര മതസംഘടനകളെ നിലയ്ക്ക് നിർത്താൻ അതാതിടങ്ങളിലെ സർക്കാരുകൾക്ക് ചുമതലയുണ്ട്. മതസ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ വി എച്ച് പിക്കും ബജ്രംഗ് ദളിനും സമാന സ്വഭാവമുള്ള സംഘടനകൾക്കും വേണ്ടി ഒരു നയവും ക്രൈസ്തവർക്ക് മാത്രമായി മറ്റൊരു നയവും പാടില്ലല്ലോ. അങ്ങനെ ചെയ്യുന്നത് മതേതര മൂല്യങ്ങൾ പിന്തുടരുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിൽ അഖണ്ഡതയ്ക്ക് കടുത്ത വിള്ളൽ വീഴ്ത്താനേ ഉപകരിക്കൂ. കേന്ദ്ര സർക്കാരിനോടും അതാതിടങ്ങളിലെ സംസ്ഥാന സർക്കാരുകളോടും അനുഭാവമുള്ള സംഘടനകളാണെന്ന് കരുതി അവരുടെ ഇത്തരം അഴിഞ്ഞാട്ടങ്ങൾ കണ്ടില്ലെന്ന് നടിച്ച് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ മുന്നോട്ടു പോകുന്നത് കടുത്ത പ്രതിഷേധമാണ് ക്രൈസ്തവ സമൂഹങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ദില്ലിയിൽ നടന്ന പ്രതിഷേധ സമരം സൂചിപ്പിക്കുന്നത് അതാണ്. ഒരു നിലയ്ക്ക് പറഞ്ഞാൽ ഇന്ത്യയിൽ ക്രൈസ്തവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള അതിജീവന സമരങ്ങളുടെ തുടക്കം എന്ന് അതിനെ വിശേഷിപ്പിക്കാം. ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ട് ഫലപ്രദമായ നടപടികൾ എടുക്കാനും നിയന്ത്രിക്കേണ്ടവരെ നിയന്ത്രിക്കേണ്ട വിധത്തിൽ നിയന്ത്രിക്കാനും ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്ന സംസ്ഥാനങ്ങളിലെ ഭരണപക്ഷം തയ്യാറാകുന്നില്ലെങ്കിൽ delhi യിൽ നടന്ന പോലെയുള്ള സമാധാനപരവും പ്രാർത്ഥനാ നിർഭരവുമായ പ്രതിഷേധ സമരങ്ങൾ അധികം വൈകാതെ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചേക്കാം.